നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. T twenty World Cup-ൽ ഇന്ത്യ ഇന്ന് ഇറങ്ങുകയാണ്. ആദ്യ മത്സരം അയർലൻഡാണ് എതിരാളികൾ. ന്യൂയോർക്കിലെ രാത്രി ഇന്ത്യൻ സമയം എട്ട് മണിക്കാണ് മത്സരം ആരംഭിക്കുക. ഇന്നത്തെ മത്സരം വിജയിക്കണം, ഒരു വിജയത്തുടക്കം ടീം ഇന്ത്യക്ക് ലഭിക്കണം. ആരാധകർ അതാണ് ആഗ്രഹിക്കുന്നത്. കാരണം അടുത്ത കളി ചിരവൈരികളായ പാകിസ്ഥാനോടാണ്. അതിനു മുമ്പ് ടീം പൂർണ്ണമായിട്ടും സെറ്റാവണം. അയർലൻഡ് എന്ന് പറയുന്ന ടീമിനെ ഞങ്ങൾ എഴുതി തള്ളുന്നില്ല, അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുന്നില്ല. അവരൊരുപാട് ടി ട്വൻ്റി ക്രിക്കറ്റ് കളിച്ചിട്ടുള്ളവരാണ്. സമീപകാലത്ത് അവർ പാകിസ്ഥാനെ തോൽപ്പിച്ചത് കണ്ടില്ലേ എന്നൊക്കെ കഴിഞ്ഞ ദിവസം പ്രസ് കോൺഫറൻസിൽ രാഹുൽ ദ്രാവിഡ് പറഞ്ഞെങ്കിലും ഇന്ത്യ അയർലൻഡുമായിട്ട് കളിച്ചപ്പോഴുള്ള ചരിത്രം പൂർണ്ണമായിട്ടും ഇന്ത്യക്ക് അനുകൂലമാണ് എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. കംപ്ലീറ്റ് ആയിട്ടുള്ള മത്സരങ്ങൾ മുഴുവനും ഇന്ത്യ അയർലൻഡിനെതിരെ വിജയിച്ചിട്ടുണ്ട്. ഏഴ് തവണ ഇന്ത്യ അവരെ പരാജയപ്പെടുത്തിയപ്പോൾ ഒരു തവണ പോലും അവർക്ക് തിരിച്ച് ടീം ഇന്ത്യയെ തോൽപ്പിക്കാൻ പറ്റിയിട്ടില്ല. എന്തായാലും ഈ കളിക്ക് മുന്നോടിയായിട്ട് ചില കണക്കുകളൊക്കെ നമ്മൾ നോക്കുന്നു. ഒപ്പം ഒരു പ്രഡിക്ഷനും പരിശോധിക്കേണ്ടതുണ്ട്. കണക്കുകൾ നോക്കുന്നു. Kohli ഇന്ത്യയുടെ ഏറ്റവും വലിയ ശക്തി അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം തന്നെയാണ്. T twenty World Cup-ൽ അദ്ദേഹത്തിൻ്റെ ആവറേജ് അറിയാമോ? എൺപത്തി ഒന്ന് പോയിൻറ്റ് അഞ്ചാണ്. ഇരുപത്തിയഞ്ച് ഇന്നിങ്സുകളിൽ പതിനാലും ഫിഫ്റ്റി പ്ലസ് സ്കോർ വന്നിട്ടുണ്ട് എന്ന കാര്യം കൂടി നോക്കാം. അപ്പോൾ T twenty World Cup-ൽ Kohli ഇന്ത്യക്കെന്നും ഒരു അനുഗ്രഹമാണ് അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം. പിന്നെ ബുംറ ബുംറ അയർലൻഡിനെതിരെ ആറ് വിക്കറ്റുകൾ വെറും പന്ത്രണ്ട് ഓവറുകൾ ബൗൾ ചെയ്ത് പിഴുതെടുത്തിട്ടുണ്ട്. ആവറേജ് നോക്കുക, ഒമ്പത് പോയിൻറ്റ് ആറ് ആറാണ്. ഇക്കണോമി നാല് പോയിൻറ്റ് എട്ട് മൂന്നാണ്. ഒരിക്കൽ കൂടി വളരെ മൈസർലി ആയിട്ട് ബൗൾ ചെയ്യുകയും വിക്കറ്റുകൾ പിഴുതെടുക്കുകയും ചെയ്യും ബുംറ എന്ന പ്രതീക്ഷയിൽ തന്നെ നമ്മൾ ഇരിക്കുന്നു. ഇനി നോക്കുക, ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം, India have won all seven completed T twenty Is between the two teams. ഈ രണ്ട് ടീമുകൾ തമ്മിൽ ഏറ്റുമുട്ടിയ എല്ലാ മത്സരങ്ങളും ഇന്ത്യ കംപ്ലീറ്റ് ആയിട്ടുള്ള എല്ലാ ടി ട്വൻ്റി മത്സരങ്ങളും ഇന്ത്യ തന്നെയാണ് വിജയിച്ചിട്ടുള്ളത്. ഇനി നമ്മളൊരു പ്രഡിക്ഷൻ പരിശോധിക്കുകയാണ്. ഇത് ക്രിക് ട്രാക്കറുടെ പ്രഡിക്ഷനാണ്. അപ്പം ഇത് ഓരോരുത്തർക്കും വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം ക്രിക് ട്രാക്കർ അവരുടെ പ്രഡിക്ഷനിൽ പറയുന്ന കാര്യങ്ങൾ നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. രണ്ട് സെനാരിയോസ് അവർ പറയുന്നുണ്ട്. സെനാരിയോ വണ്ണ്, ഇപ്പം ഇന്ത്യ ടോസ് വിൻ ചെയ്യുന്നു, ഇന്ത്യ ബൗളിംഗ് ഓപ്റ്റ് ചെയ്യുന്നു, അങ്ങനെയാണെങ്കിൽ എന്ത് സംഭവിക്കും? അതിൽ അയർലൻഡിൻ്റെ പവർ പ്ലേ സ്കോറ് മുപ്പത് നാൽപ്പത് റണ്ണിനിടയിലാകുമെന്നും ഫസ്റ്റ് ഇന്നിങ്സ് സ്കോർ നൂറ്റി മുപ്പത് നൂറ്റി നാൽപ്പത് എന്ന രൂപത്തിൽ അവസാനിക്കുമെന്നും അവർ പ്രഡിക്റ്റ് ചെയ്യുന്നു. ഇന്ത്യ മത്സരം ഈസിലി വിൻ ചെയ്യുമെന്നാണ് അവരുടെ പ്രഡിക്ഷൻ. സെനാരിയോ രണ്ട് അവർ പറയുന്നത്, അയർലൻഡ് ടോസ് വിൻ ചെയ്യുന്നു, അവരാദ്യം ബൗൾ ചെയ്യാൻ വേണ്ടി തീരുമാനിക്കുന്നു. അങ്ങനെയെങ്കിൽ ഇന്ത്യ ആയിരിക്കും ആദ്യം ബാറ്റ് ചെയ്യുക. ഇന്ത്യയുടെ പവർ പ്ലേ സ്കോർ ഒരു fifty sixty in between fifty to sixty വരുമെന്ന് അവർ പ്രിഡിക്റ്റ് ചെയ്യുന്നു. Then first inning score hundred and seventy five to hundred and eighty five വരും എന്നുകൂടി അവർ പറയുന്നു. ഇന്ത്യ മത്സരം ഈസിലി വിജയിക്കും എന്നുമാണ് അവരുടെ ഒരു പ്രഡിക്ഷൻ. നിങ്ങൾക്കൊരു പക്ഷേ വ്യത്യസ്തമായിട്ടുള്ള പ്രഡിക്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആരോഗ്യകരമായ ക്രിക്കറ്റ് ചർച്ചകളുമായി നമുക്ക് മുന്നോട്ട് പോകാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.